നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന Gulf രാജ്യങ്ങളിൽ നിയമലംഘകരായ പ്രവാസികളുടെ സ്ഥാനവും പടിക്ക് പുറത്താണ്. ഇത്തരക്കാരെ ഒരു കാരണവശാലും തങ്ങളുടെ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കില്ലെന്ന കർശന നിലപാടിലാണ് Gulf രാജ്യങ്ങൾ. നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന കുവൈത്തിൽ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. അനധികൃതമായി രാജ്യത്ത് താമസിച്ചിരുന്ന 350ഓളം പ്രവാസികളെയാണ് പുതിയതായി സുരക്ഷാ സേന പിടികൂടിയത്. കഴിഞ്ഞ ആഴ്ചയും നിരവധി നിയമലംഘകരെ അറസ്റ്റ് ചെയ്തിരുന്നു. നിയമലംഘകരായ 350ഓളം പ്രവാസികളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. ഷുവൈഖ് ഇൻഡസ്ട്രിയൽ മേഖല, Mirqab, Farwaniya, Salmiya, Mubarak Al Kabeer എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. താമസ നിയമം ലംഘിച്ച് രാജ്യത്ത് കഴിഞ്ഞിരുന്നവരാണ് അറസ്റ്റിലായവരിൽ അധികവും. തൊഴിൽ നിയമലംഘനത്തിന്റെ പേരിലും നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇത്തരത്തിൽ പിടികൂടുന്നവരെ നാടുകടത്തുകയാണ് പതിവ്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ Sheikh Talal Al Khalid Al സബാഹിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് രാജ്യവ്യാപകമായി പരിശോധന നടത്തുന്നത്. പരിശോധന ശക്തമാക്കിയതോടെ രാജ്യത്ത് അനധികൃതമായി കഴിയുന്ന താമസക്കാരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കുവൈത്തിൽ നിന്ന് വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ നാടുകടത്തിയവർ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് വീണ്ടും രാജ്യത്തേക്ക് തിരികെ എത്തുന്നതായി ആഭ്യന്തര മന്ത്രാലയം അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി അതിർത്തി ചെക്ക് പോസ്റ്റുകളിലടക്കം പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം വിദേശികൾ പെരുകുന്നതും അനധികൃത താമസക്കാരുടെ സാന്നിധ്യവുമാണ് കുവൈത്തിൽ ഫാമിലി വിസിറ്റ് വിസ നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണം. ഇതുമൂലം പല പ്രവാസികൾക്കും നാട്ടിൽ നിന്ന് കുടുംബങ്ങളെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ തൊഴിൽ വിസയും കൊമേഴ്ഷ്യൽ സന്ദർശന വിസയും മാത്രമേ അനുവദിക്കുന്നുള്ളൂ. പ്രവാസികളുടെ എണ്ണം കുറയ്ക്കാൻ തന്നെയാണ് കുവൈറ്റ് ഇത്തരം നടപടികൾ മുന്നോട്ട് വെക്കുന്നത്. പ്രവാസികളുടെ എണ്ണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികൾ ഭാവിയിലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ സദൂൺ ദേശീയ അസംബ്ലിയിൽ മുന്നോട്ട് വെച്ചത്. പൊതുമേഖലയിലെ ജോലി അവസരങ്ങൾ കുവൈത്തി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്നും യോഗ്യതയുള്ള കുവൈത്തികളെ ലഭിച്ചില്ലെങ്കിൽ മാത്രമേ പകരം പ്രവാസി തൊഴിലാളികളെ പരിഗണിക്കാവൂ എന്നുമുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം ദേശീയ അസംബ്ലിയിൽ സമർപ്പിച്ചു. അതോടൊപ്പം സമാനമായ ജോലികൾ ചെയ്യുന്ന സ്വദേശി തൊഴിലാളികളുടെ ശമ്പളത്തേക്കാൾ ഉയർന്ന ശമ്പളം ഇവർക്ക് നൽകരുത് എന്നും അൽ സദൂൺ നിർദ്ദേശിച്ചിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും സ്വദേശിവത്കരണം ശക്തി പകരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പ്രവാസി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാകുമെന്നും അൽ സദൂൺ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.